ഹായ്, നമസ്കാരം. Tools machan വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞൊരു വെറൈറ്റി വീഡിയോ ആണ്. 2 HPയുടെ പെട്രോൾ പമ്പ്, അതായത് വെള്ളം അടിക്കണ 2 HPയുടെ പെട്രോളിൻ്റെ പമ്പിൻ്റെ സ്വിച്ചുകളും അതേപോലെ അതിൻ്റെ ഫംഗ്ഷനുകളും ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. നേരെ വീഡിയോ നോക്കുക, വാ. ഓക്കെ, ഇതാണ് മോട്ടർ, നമ്മുടെ 2 HPയുടെ മോട്ടറാണ്. ഈ കാണുന്നത് സ്റ്റാർട്ടർ, ഇത് വലിച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ വന്നേക്കണത് നമുക്ക് ആക്സിലേറ്റർ ആണ്. ഈ കാണുന്ന ലിവർ ആക്സിലേറ്ററിനാണ്. ഇതിപ്പോ നമ്മൾ കെട്ടി വെച്ചേക്കണ്, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഇടക്ക് താഴേക്ക് പോകണോണ്ട് കെട്ടി വെച്ചേക്കണം. പിന്നെ ഇത് ഫ്രണ്ടിലോട്ട് ഫുൾ അങ്ങോട്ട് ആയി കഴിഞ്ഞാൽ ഇച്ചിരി കൂടുോട്ടോ, ഇത് ഇച്ചിരി കുറച്ച് വെച്ചേക്കണ. ഇനി ഈ കാണുന്നത് ചോക്ക് ലിവറാണ്. ഇത് സ്റ്റാർട്ട് ആയില്ല എന്നുണ്ടെങ്കിൽ ചോക്ക് ഇടണം. ഇപ്പൊ ഓണായി, ചോക്ക് ഓഫായി. സ്റ്റാർട്ട് ആയില്ല എന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ഇടുക, സ്റ്റാർട്ട് ആയി കഴിഞ്ഞാൽ നേരെ തിരിച്ച് ഇങ്ങോട്ട് കാണിക്കുക, ഓഫായി പോകും. ഓഫ് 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 മോഡിലേക്ക് ഇങ്ങോട്ട് എടുത്തിടുക. ഓക്കെ, പിന്നെ പിന്നെ പെട്രോൾ ടാങ്കിന്റെ വാൽവാണ്. ഇത് പെട്രോൾ ഇറങ്ങണത് ഇപ്പോൾ ഓഫാണ്, ഇങ്ങോട്ടേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഓണാണ്. അതാണ് അതിന്റെ പൊസിഷൻസ് വരുന്നത്. പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു സ്വിച്ചിങ് വരുന്നുണ്ട്. അതായത് എൻജിൻ ഓണും ഓഫും ചെയ്യുന്ന switch, red colour on off. അതായത് ഓൺ ആയിരിക്കുന്നത് എൻജിൻ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്വിച്ചാണ് ആ കാണുന്നത്. ഇതല്ലാണ്ട് ഇതിനകത്തൊരു വേറെ സ്വിച്ച് ഉണ്ട്, ഓയിൽ സ്വിച്ച് എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതാണ് ഈ കാണുന്നത്. അതായത് ഇതിനകത്ത് ഓയിൽ ഒഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ മെഷീൻ സ്റ്റാർട്ട് ആവൂല. ആ സാധനം ഇവിടെയാണ് ഇരിക്കുന്നത്. അത് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, അത് അതിനകത്ത് ഇൻബിൽറ്റ് ആണ്. ഇനി വരണമെന്ന് പറഞ്ഞാൽ പെട്രോൾ, അതായത് ഓയിൽ മിക്സ് ചെയ്യണം. അതായത് എഞ്ചിൻ്റെ അകത്ത് എഞ്ചിൻ ഓയിൽ 20/40 ഓയിൽ മിക്സ് ഒഴിക്കണ ക്യാപ്പാണ് ഈ കാണുന്നത്. ഇതാണ് ഓയിൽ. ഇതിനകത്ത് ഓയിൽ ഇച്ചിരി ഡാർക്കായിട്ടിരിക്കുകയാണ്, മാറ്റേണ്ട സമയമായിട്ടുണ്ട്. ഇതിനകത്ത് ഈ ഓയിൽ തീർന്നു പോയാൽ സ്റ്റാർട്ട് ആവൂല, എന്ത് ചെയ്താലും സ്റ്റാർട്ട് ആവൂല. ഓയിൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഈ സാധനം സ്റ്റാർട്ട് ആവുള്ളൂ. ഇനി വരുന്നത് ഓസിന്റെ കണക്ഷൻസ് ആണ്. ഈ കാണുന്നത് ഫുട്ബോൾ വെള്ള വശം, അതായത് വലിക്കണ വശമാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് തള്ളണ ഓസ്. പിന്നെ ഈ കാണുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ആ കാണുന്ന കുടത്തിന്റെ ഉള്ളിൽ, എംപെല്ലറിന്റെ ഇരിക്കണ പൊസിഷന്റെ ഉള്ളിൽ ഫുള്ള് വെള്ളം നിറച്ചിരുന്നു. കാരണം ഇത് സെൽഫ് പ്രൈം മോട്ടറാണിത്. അപ്പൊ ഇതിനകത്ത് നമ്മളൊരു 10 ലിറ്റർ വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കണം. 10 വേണ്ട, ഒരു 5 ലിറ്റർ മതി. 5 ലിറ്റർ വെള്ളം അതിനകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഈ കാണുന്നത് പെട്രോൾ ടാങ്ക്, പ്രത്യേകിച്ച് സംഭവം പറഞ്ഞാൽ. ഇനിയുള്ള സംഭവം എന്ന് വെച്ചാൽ എയർ ഫിൽറ്റർ ആണ്. എയർ ഫിൽറ്റർ നമ്മൾ അത് ഈ കാണുന്നത് ഇതൊരു 6 മാസം കൂടുമ്പോൾ അഴിച്ചൊന്ന് ക്ലീൻ ചെയ്യണം.
കൊടുത്തോളാം.